കമന്റ്സ് ഇടുന്നത് ഞാൻ കണ്ടിട്ടില്ല,
ആ, എല്ലാരും നെഗറ്റീവാ പറയുന്നത്.
അല്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രേണു സുധി.
ഞാൻ കണ്ടിട്ട് അല്ല, ഞാൻ പറയട്ടെ, സി പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ജീവിതത്തിൽ നിങ്ങൾ ആരെയും ഉപദ്രവിക്കാതെ പുള്ളിക്കാരി ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുന്നു, അതിനെന്താ പ്രശ്നം?
അല്ല, പൊതുവെ
അതെ, ഇങ്ങനെ ഇത്രയും ബോഡി ഷേമിങ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല എനിക്കത് അല്ല, സി ഒരാളുടെ ഈ
പക്ഷെ ഒരു തൊണ്ണൂറ് ശതമാനം കമന്റ് നോക്കിക്കഴിഞ്ഞാൽ നെഗറ്റീവാ വരുന്നത്. അവരെന്ത് ചെയ്താലും നെഗറ്റീവ് പറയാനൊരു ആൾക്കാർ കുറച്ച്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ ഞാൻ ഇപ്പൊ എന്റെ അല്ല അല്ല
ഇഷ്ടത്തിന്, അവരുടെ ഇഷ്ടത്തിനുള്ള പ്രൊഫഷൻ. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹം ഉണ്ടാവില്ല ഇന്ന രീതിയിൽ ഡ്രസ് ചെയ്യണം. നമുക്ക് നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ ആണ് വേണ്ടത്. അവർക്ക് ഏഹ്, എന്തോ വേറെ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ഏഹ്, വേറെ കുറെ ജോബൊക്കെ വന്നതാണ്, അതിന് പോണില്ല. ഇതിന് ആൾക്ക് എന്താണ് ഇഷ്ടം അത് ആള് തീരുമാനിച്ച് ചെയ്യണോണ്ട് കുറ്റമുള്ള പോലെ തോന്നുന്നില്ല. കാരണം എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവില്ല. ഇപ്പൊ എനിക്ക് ഡ്രസ്സ് ഇട്ട് നല്ല രീതിയിൽ ഒരുങ്ങി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ അവരും. അവർക്കും ആ ഒരു ഫീൽഡിലായിരിക്കും താല്പര്യം, അതുകൊണ്ടായിരിക്കും ആ ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്തത്.
പിന്നെ
നമുക്ക് ഫോഴ്സ് ചെയ്യാൻ പറ്റില്ലല്ലോ അത് അവർക്ക് താല്പര്യമില്ലാത്ത പ്രൊഫഷൻ തന്നെ ചൂസ് ചെയ്യണം കാര്യങ്ങളൊന്നും.
അല്ല ഞാൻ പിന്നെ ഒരു കാര്യം പിന്നെ എന്ന് കരുതി പുള്ളിക്കാരൻ മരിച്ചുപോയി എന്ന് കരുതി ജീവിതകാലം മുഴുവനും അതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പുള്ളിക്കാർക്ക് ഒരു ലൈഫുണ്ട് അല്ലേ? വിഷമമില്ലെന്ന് ആരും പറഞ്ഞു? പുള്ളിക്കാരിക്ക് ഒബ്വിയസ്ലി വിഷമം ഉണ്ടാവും, അതിലിപ്പോ നമ്മൾ കാണുന്നില്ല എന്നേ ഉള്ളൂ, മനസ്സിലായില്ലേ? പുള്ളിക്കാരി ജീവിക്കട്ടെ, പുള്ളിക്കാരിക്ക് ഇഷ്ടം.
എനിക്കൊരു ഫോട്ടോഷൂട്ടിനെ വിളിക്കണമെന്നും ആഗ്രഹമുണ്ട്.
ആ പൊടി എന്തായാലും ഒരു ആ പൊടി ഒരു കോസ്റ്റ്യൂം ചെയ്തിട്ട് പുള്ളിക്കാരനെ ഫോട്ടോഷൂട്ട് ചെയ്തു. ആ എനിക്ക് അത്രയ്ക്ക് ആളാ കാണിച്ചു തരാം.
പക്ഷെ കൊല്ലം ആ, എന്താ വെച്ച് കഴിഞ്ഞാല് ചേട്ടാ,
എന്തായാലും രേണു പൊടീനെ ഒരു മെസ്സേജ് ചെയ്തോ, പൊടി ഒരു ഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും, ഒരു ഫോട്ടോഷൂട്ട് ചെയ്യുന്നതായിരിക്കും, നോക്കട്ടെ എന്ത് സംഭവിക്കുന്നത്.
ഒന്ന് ഒന്ന് പറയണേ.
അല്ല പറഞ്ഞോ, പൊടി പറഞ്ഞോ.
അല്ല, എനിക്കിഷ്ടമാണ്. മീൻസ്
അല്ല, രേ- രേ- രേണു സുധി
ആ
ഒന്നും ചെയ്യാതെ മടി പിടിച്ചിരിക്കണേക്കാളും ഭേദം എന്തെങ്കിലുമൊക്കെ എഫേർട്ട് ഇട്ട് ഹാർഡ് വർക്ക് ചെയ്ത് സ്വന്തം കാര്യം നോക്കി ജീവിക്കണം.
ഇപ്പൊ നിങ്ങൾ പോലും ഈ സമയത്ത് ഇരുന്ന് ഇതിൽ നെഗറ്റീവ് കമന്റ് ഇടുന്ന ആൾക്കാരെ പോലെയല്ല നിങ്ങൾ. നിങ്ങൾ പണിയെടുക്കുന്നുണ്ട്. ഇവിടെ വന്നിരുന്ന് ഇത്ര നേരം വെയിറ്റ് ചെയ്തിരുന്ന് നിങ്ങൾ നിങ്ങൾ എഫേർട്ട് കൊടുത്ത് നിങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്ത് ഇതിനെ എഡിറ്റ് ചെയ്ത് നിങ്ങൾ ഇതിനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതുപോലും ചെയ്യാൻ പറ്റാത്ത കുറെ എണ്ണമാണ് ഇരുന്ന് നെഗറ്റീവ് കമന്റ് ചെയ്യുന്നത്. നിങ്ങൾ ശരി വെക്കുന്നില്ലേ? ആ അഭിമാനം തോന്നുന്നു നിങ്ങളെ കുറിച്ച് ആലോചിച്ച്. പണിയെടുക്കുന്നു. ആരെങ്കിലും കുറച്ച് നാളായി വന്നിട്ട്
പൊടിക്ക് പൊടിക്ക് ഇഷ്ടമാണല്ലേ രേണു സുധിനെ? രേണു സുധിനെ കണ്ടാൽ
അ- അങ്ങനെ ഭ- അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. എ- എനിക്ക് എല്ലാ പ- ഇങ്ങനെ എഫേർട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന എല്ലാവരുടെ അടുത്തും എനിക്ക് റെസ്പെക്റ്റ് ഉണ്ട്.
അല്ല, അവര് ചെയ്യുന്ന ആ ആ
എസ്പെഷ്യലി ഈ ഒരു സിറ്റുവേഷനിൽ കുറേ സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളും കൂടിയാണ്.
ഉം.
നമുക്കറിയാം, നമുക്ക് കുറേ കാര്യങ്ങളൊന്നും പബ്ലിക്കലി ഒന്നും പറയാൻ പറ്റുണ്ടാവില്ല. അവർ അവരുടെ ഉള്ളിൽ എത്രത്തോളം എ- എപ്പോഴും വിഷമാണെന്ന് പറഞ്ഞിട്ട് എപ്പോഴും വിഷമിച്ച് നടക്കാൻ പറ്റില്ലല്ലോ. ഓരോരുത്തർക്കും മൂവ് ഓൺ ചെയ്യാണ്ടേ. അപ്പൊ അവർ അവരുടെ ഒരു അവർക്ക് ഇഷ്ടപ്പെട്ടൊരു സൈഡ് തിരഞ്ഞെടുക്കണേനെ നമ്മൾ എന്തിനാ വെറുതെ എതിർത്ത് അവരുടെ മനസ്സമാധാനം കളയുന്നത്? അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ഏഹ്,
അത്രേ ഉള്ളൂ. അവർക്ക് അവർ ഹാപ്പിയായിട്ട് അവർ ജീവിക്കുന്നെങ്കിൽ അത്രേ ഉള്ളൂ.
ആ, മരിച്ചിട്ട് ആ, എന്താ പറയാ, ആ, അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണ്. ഞാനൊരു റിവ്യൂ കണ്ടത്. അപ്പൊ ആ- ഈ കു- കുട്ടിയും അതുപോലെ തന്നെ ആവണമെന്ന് നമ്മളിങ്ങനെ ഫോഴ്സ് ചെയ്യാണ്. അങ്ങനെ ചെയ്യേണ്ട ആവശ്യം എന്തിനാണ് അങ്ങനെ ഒരു കമ്പാരിസൺ തന്നെ എന്ന് നമുക്കറിയില്ല. പക്ഷെ.
ഞാൻ പറയട്ടെ, പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഇഷ്ടം, പുള്ളിക്കാരിയുടെ പാഷൻ, പുള്ളിക്കാരി അല്ലെങ്കിൽ ഈ പറഞ്ഞ എന്തെങ്കിലും ഡ്രഗ്സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിനെ എതിർക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരാളുടെ ആഗ്രഹമില്ലേ? ഇപ്പം നിങ്ങളെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്, അത് അവരെ അനുവദിക്കും അതിനനുസരിച്ച്. പിന്നെ കമന്റ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് എന്താ പറയാ, ഇതിൽ മെജോറിറ്റി കമന്റ്സും ചുമ്മാ ഫേക്ക് ആയിട്ടുള്ളതാണ്. പിന്നെ കുറെ പേര് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇരുന്നിട്ട് അവരുടെ ലൈഫിൽ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അത് കണ്ടിട്ട് എന്ത് ചെയ്യും, ഇത് ഹലോ വീഡിയോ ഉണ്ട്.